നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ UPയിൽ വീണ്ടും തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ച MLA-മാർ നിയമസഭാ അംഗത്വം രാജിവെക്കുന്നതോടെ 10 നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പകരം വീട്ടാൻ BJP കളത്തിലിറങ്ങുമ്പോൾ വിജയം ആവർത്തിക്കാനായി ഇന്ത്യ സഖ്യവും രംഗത്തിറങ്ങും. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും സഖ്യം തുടരാനാണ് SP Congress പാർട്ടികളുടെ തീരുമാനം. 9 MLA-മാരാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചത്. ഇവരുടെ മണ്ഡലങ്ങൾക്ക് പുറമെ നേരത്തെ ഒഴിഞ്ഞുകിടക്കുന്ന ശിശാമു മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇവിടുത്തെ SP MLA Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അയോഗ്യനായിരുന്നു. തുടർന്നാണ് ശിശാമുയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പാർലമെന്റിലേക്ക് വിജയിച്ച സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഒഴിയുന്ന കർഹാലാണ് ശ്രദ്ധാകേന്ദ്രമാകുന്ന പ്രധാന നിയമസഭാ മണ്ഡലം. SP-യിൽ നിന്ന് BJPയിലെത്തിയ SP Singh ബാഗലിനെ 67,000 വോട്ടിന് തോൽപ്പിച്ചാണ് അഖിലേഷ് യാദവ് കർഹാലിൽ നിന്ന് നിയമസഭയിലെത്തിയത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആഗ്രയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച SP സിംഗിനെ BJP കേന്ദ്രമന്ത്രിയാക്കിയിട്ടുണ്ട്. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദിൽ നിന്ന് വിജയിച്ച SP-യുടെ അവധേഷ് പ്രസാദ് മിൽക്കിപൂർ MLA ആയിരുന്നു. അദ്ദേഹം സ്ഥാനമൊഴിയുന്നതോടെ ഇവിടെയും ഉപതെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങും. ഫൈസാബാദിലേറ്റ കനത്ത തോൽവി BJPക്ക് വലിയ ക്ഷീണമാണ് സമ്മാനിച്ചത്. അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ അവധേഷ് പ്രസാദ് 54,567 വോട്ടിനാണ് BJPയുടെ ലല്ലു സിംഗിനെ തോൽപ്പിച്ചത്. ഈ തോൽവി RSSനെ ചൊടിപ്പിച്ചിരുന്നു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി തോറ്റതിനെതിരെ RSS നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവധേഷിന്റെ മിൽക്കിപൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് BJPയുടെ മുഖ്യ അജണ്ടയാകും. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രകടനം ആവർത്തിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് SP-യും കോൺഗ്രസും. ഇത്തവണ സഖ്യമായി മത്സരിച്ചാൽ ഇവിടെ കൂടുതൽ വോട്ട് നേടാനാകുമെന്ന് കോൺഗ്രസും SP-യും കണക്കുകൂട്ടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ SP-ക്ക് 37 സീറ്റും BJPക്ക് 33 സീറ്റുമാണ് ലഭിച്ചത്. കോൺഗ്രസിന് 6 സീറ്റും ലഭിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠ അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടും BJPക്ക് കനത്ത തിരിച്ചടി നേരിടുകയും SP ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ തിരിച്ചുവരവിനും തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. 6 സീറ്റിൽ ജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റുകൾ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചന. എന്നാൽ SP-യെ പിണക്കാതെയുള്ള വിലപേശലാകും കോൺഗ്രസ് നടത്തുക. അതേസമയം ഉപതെരഞ്ഞെടുപ്പുകളിൽ SP മുന്നേറ്റമുണ്ടാക്കിയാൽ UP BJPയിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം നിലവിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തനങ്ങളോട് BJPയുടെ പ്രമുഖ നേതാക്കൾക്ക് കനത്ത വിയോജിപ്പുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിലും തോൽവി ഏറ്റുവാങ്ങിയാൽ മുഖ്യമന്ത്രിയെ മാറ്റുന്നതടക്കമുള്ള നീക്കത്തിലേക്ക് BJP കടന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരുപക്ഷേ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ വലിയ പൊട്ടിത്തെറിയായിരിക്കും BJPക്കുള്ളിൽ ഉണ്ടാവുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ BJPക്കുള്ളിൽ ഗ്രൂപ്പുകൾ തലപൊക്കി തുടങ്ങിയെന്നതാണ് സത്യം.